Kitchen സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പോത്തിന്റെ മണ്ടമാണ്. ഇത് ആദ്യം ചൂടുവെള്ളത്തിൽ ആദ്യം ഇടണം. ഇത് പതിച്ചത് ശേഷം എടുക്കുക.
അസ്സലാമു അലൈക്കും. ഇത് ലോകത്ത് ആരും ചെയ്യാത്തൊരു പണിയാണിത്. ഇതെന്ന് പറഞ്ഞാല് ചൂടുവെള്ളത്തിലിടുക, മിഷൻ പിടിക്കുക. ഇനി മിഷൻ പിടിക്കാത്തവർക്ക് തോല് പൊളിക്കുക. പക്ഷെ തോല് പൊളിക്കുന്ന കുറെ ഇറച്ചിയെല്ലാം പോയി പോകും. ഇത് വയറ്റിന് നല്ല സാധനമാണ്. അപ്പൊ അപ്പൊ ഇതും പണ്ടാണ്. ഇത് തൊലി പൊളിച്ചതാണ്, ഇത് തൊലി പൊളിക്കാത്തതാണ്. ഇതിൻ്റെ അകത്താണ് ബെനിഫിറ്റ് കൂടുതലുണ്ടാവുക. അപ്പോൾ എന്ത് ചെയ്യണം വെച്ചാൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ പിന്നെ തൊലി പൊളി തൊലി പൊളിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇറച്ചി കുറച്ചേ ഉണ്ടാവും. ഈ ഭാഗം മാത്രമേ കിട്ടുള്ളൂ, ഫുള്ളായിട്ട് കിട്ടൂല. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ടേസ്റ്റും ഉണ്ടാവും. ഇതാ തൊലി പൊളിക്ക് തെറിഞ്ഞാൽ ഈ ഭാഗം കംപ്ലീറ്റ് അങ്ങ് പോകും. ഉണ്ടാ ഈ ഭാഗം ഈ ഭാഗം ഇത് നന്നായിട്ട് കഴുകിയെടുത്തതാണ്. ഇത് കുറച്ച് പണിയുണ്ട് ഇതിൻ്റെ മണം പോക്കുക. ഇതിന് നല്ലൊരു മണം ഉണ്ടാവും, ആ മണം പോകണം. അതിനുള്ളൊരു പുറപ്പാടാണ് ഇത്. ഇതാ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഇത് രണ്ട് കുടലാണ്, ഒന്നല്ല. ഈ ചുവപ്പ് കാണുന്നത് തൊലി പൊളിച്ചതാണ്, മറ്റേ തൊലി പൊളി പൊളിക്കാത്തത്. അപ്പൊ തൊലി പൊളിക്കാത്തതിന്റെ തൊലി പൊളിച്ചതിന്റെ കട്ടി കണ്ടോ? അല്ല, ഇത് നല്ല ഇത് ലേശം എന്താ മുറിക്കണം. അപ്പോൾ അതാണ് വ്യത്യാസം. ഒന്നുകൂടി കഴുകണം. രണ്ട് മൂന്ന് പ്രാവശ്യം കയ്യതിന് ശേഷം എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതിന്റെ മണം പോക്കണം. മണം പോക്കുള്ള സൂത്രമാണ് കാണിക്കാൻ പോകുന്നത്.
ഇത് വെളുക്ക് മണമെന്നുണ്ടാവൂലേ?
അപ്പോൾ ഇതുപോലെ മഞ്ഞപ്പൊടി ഇട്ടിട്ട് എന്ത് ചെയ്ത് വെള്ളം ഒഴിക്കാണ്ട് കുറച്ച് വെള്ളം ഇതിൻ്റെ അകത്തുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്ത് നല്ലോണം തിളപ്പിച്ച് ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതൊന്ന് കോരിയെടുക്കണം. എന്നിട്ടൊന്ന് നല്ല ചൂടുവെള്ളത്തിൽ കഴുകണം. എന്നിട്ടാണ് ഉണ്ടാക്കേണ്ടത്. എന്നിട്ട് ആദ്യം വേവിക്കണം. വേവിച്ചിട്ടേ ഉണ്ടാക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ മണം അങ്ങ് പോകും. ആ ഒരു നല്ല ഒരു മോശമായ ഒരു മണം ഉണ്ടല്ലോ, അത് കുടലിൻ്റെ മണം അങ്ങ് പോകും. അപ്പോൾ ഇത് ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതൊന്ന് കോരി എടുത്തിട്ട് വെള്ളം ഒഴിവാക്കിയിട്ട് വെള്ളം ഒഴിവാക്കിയിട്ട് എന്ത് ചെയ്യണോ, നല്ല വേറെ വെള്ളത്തിൽ വെച്ചിട്ട് കുറേ സംഗതികൾ ഇടാനുണ്ട്. അതൊക്കെ ഇപ്പം കാണിച്ചു തരാം. വെച്ചാ അപ്പോൾ അല്ല, ഇതെന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ അരിപ്പ പാത്രത്തിൽ ഇടുക. ഇത് വെള്ളം അങ്ങ് ഒഴിവാക്കുക. അപ്പോൾ ഈ മണം അങ്ങ് പോകും. ഇനി രണ്ടാമത്തെ എന്ത് ചെയ്യണോ, അടുപ്പത്ത് വെച്ചിട്ട് ഉള്ളി പട്ടാ ഗ്രാമ്പെല്ലാം ഇടണം. അതിപ്പോൾ കാണിച്ചു തരാം. ഇതിലേക്ക് ഇങ്ങനെ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. രണ്ടാമത്തെ ഇത് വേവിച്ചെടുപ്പിക്കണം, നല്ലോണം വേണം.
രണ്ടാമത്തെ പ്രാവശ്യം തിളച്ചു. ഇനി ഒന്നുകൂടിയും വെള്ളം ഒന്ന് ഒന്ന് മാറ്റി കൊടുക്കണം. വെള്ളത്തിൽ എന്ത് ചെയ്യുക? രണ്ടുള്ളി, പട്ട, ഗ്രാമ്പ്, ഏലക്ക, കറുത്ത ഏലക്ക, ഇതൊക്കെ കത്തോലം ഇതെല്ലാം ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യുക? കർമൂസിന്റെ അരച്ചത് രണ്ട് പീസ് അരച്ചിട്ടുണ്ട്, അത് ഒഴിച്ചു കൊടുക്കുക. പിന്നെ എന്ത് ചെയ്യുക? കുറച്ച് മഞ്ഞപ്പൊടി ഇടുക. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ചെടുക്കണം. ചെറിയ കുറച്ച് വെള്ളമേ വേണ്ടൂ. കുറച്ച് വെള്ളത്തിൽ എന്ത് ചെയ്യുക? ചെറിയ തീരിങ്ങനെ വെന്തോട്ടെ. അപ്പം വെന്ത് കിട്ടി. ഇനി എന്ത് ചെയ്യുക? ഈ അരിപ്പയിലിടുക. എന്നിട്ട് ചെമ്പ് ഇവിടെ തന്നെ വെക്കുക. ഓഫാക്കിയോ? വെച്ചാൽ ഈ പട്ട, ഗ്രാമ്പ്, ഏലക്കെല്ലാം ഒന്ന് എന്ത് ചെയ്യണം? കാണുന്നതെല്ലാം അങ്ങ് പെറുക്കി കളയണം, ഇതിൻ്റെ ആവശ്യമില്ല. ഒരു അമ്പത് മില്ലി വെളിച്ചെണ്ണ ഒഴിച്ചു.
മോനെ,
ഇതിലേക്ക് പത്ത് ഉലുവ ഇടണം,
പൊടിയുണ്ടോ ഇങ്ങനെ കെട്ടി വെച്ച നീർത്താൻ പറ്റുന്നു പോകാൻ മഞ്ഞിനുള്ളിൽ ഒരു കവറ് കെട്ടി വെച്ചിട്ടുണ്ട്.
ഇരുപത് പെരുംജീരകം, ഇതിലേക്ക് ഇഞ്ചി ടൂത്ത് പിക്ക് പോലെ വെട്ടിയതാണ് അമ്പത് ഗ്രാം.
നിങ്ങൾ കുറേ
അടുത്ത കരുവേപ്പില, കരുവേപ്പില കൊത്തി അരിഞ്ഞതാണ്.
വടിയും.
അടുത്തത് ഉള്ളി ഇട്ടു. ഒരു ടേബിൾ സ്പൂണ് ഗരം മസാല ഇടണം. ഇത് ഓൾറെഡി ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. ഇത് ഗരം മസാല ആയിട്ടും ബിരിയാണി മസാല ആയിട്ടും എല്ലാം ഉപയോഗിക്കാം. അടുത്ത മഞ്ഞപ്പൊടിയാണ്.
ചെയ്യാനോ സഹിക്കാൻ യാതൊരു വഴിയില്ല. മറ്റൊന്നല്ലുണ്ടെങ്കിൽ എവിടെങ്കിലും പറയും.
അടുത്ത പച്ചമുളക്, അടുത്ത കുരുമുളക്, ആവശ്യത്തിന് കുരുമുളക് ഇടുക.
ആവശ്യത്തിനൊന്നും ഇല്ല.
അടുത്ത കസൂരി മേത്തിയാണ്. കസൂരി മേത്തി ആവശ്യത്തിന് ഇടുക.
ഞാനോട്
ഇല്ല, വന്നിട്ടില്ല. നമ്മളെ ബോട്ടി റെഡിയായി. അടിപൊളി ബോട്ടിയാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്ക്, സൂപ്പർ ടേസ്റ്റാണ്. എന്നോ ടേസ്റ്റ് ഇല്ലേനാ?